Chidambaram ഒരു Kamal Haasan ഫാനാണെന്ന് ചിദംബരം തന്നെ പല അവസരങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിദംബരത്തിന്റെ സിനിമ കണ്ടാൽ തന്നെ അതറിയാനും സാധിക്കും. ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ കമൽഹാസനെ പറ്റി വാചാലനാകുന്ന ചിദംബരത്തെ കാണാൻ സാധിച്ചിരുന്നു. ഞാൻ വലിയൊരു Kamal Haasan ഫാനാണ്. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, ഒരു ഫുൾ ഫിലിം മേക്കർ കൂടിയാണ്. വളരെ ബ്രില്യന്റായ സംവിധായകനാണ്. തന്നെ വളരെയധികം സ്വാധീനിച്ച പടങ്ങളാണ് കമൽഹാസന്റെ വിരുമാണ്ടി പോലെയുള്ള ചിത്രങ്ങളൊക്കെ. അദ്ദേഹം വളരെ നല്ലൊരു ഫിലിം മേക്കറാണ്. He was born for film. ചെറുപ്പത്തിലെ ബാലതാരമായി സിനിമയിൽ വന്നയാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 30 വയസ്സ് മുതൽ ഹീസ് എ മാസ്റ്റർ. ഈ സിനിമ കാരണമെങ്കിലും എനിക്ക് കമൽഹാസനെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാണ് ആഗ്രഹം. ഇളയരാജയെയും ഗുണ ഫിലിമിൽ വർക്ക് ചെയ്തവരെയും ഒക്കെ സിനിമ കാണിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ചിദംബരം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം നേടാൻ ശക്തമായി ആഗ്രഹിച്ചാൽ പ്രപഞ്ചം മുഴുവനും നിങ്ങളുടെ ഒപ്പം നിൽക്കുമെന്ന് പൗലോ കൊയിലോ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ അവസാനം ചിദംബരം തന്റെ ആഗ്രഹം എന്ന വണ്ണം കമൽഹാസനെ കണ്ടുമുട്ടുകയും ചെയ്തു. കമൽഹാസനെ മാത്രമല്ല, ഗുണ സിനിമയുടെ സംവിധായകൻ സന്താന ഭാരതിയെയും ഇവർ കണ്ടു. ഉലകനായകനൊപ്പമുള്ള ചിത്രങ്ങൾ ചിദംബരം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. Final climax for Manjummel Boys എന്നാണ് ചിദംബരം ഈ ചിത്രത്തിന് നൽകിയിട്ടുള്ള ക്യാപ്ഷൻ. സംവിധായകൻ ചിദംബരത്തിനൊപ്പം കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി, സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, ചിത്രത്തിലെ അഭിനേതാക്കളായ ശ്രീനാഥ് ഭാസി തുടങ്ങി മഞ്ഞുമ്മൽ ബോയ്സിലെ ഭൂരിഭാഗം പേരും കമൽഹാസനെ കാണാൻ വേണ്ടി എത്തിയിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തെ കണ്ട സന്തോഷം ഇവരെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ കൂടിയായ നടൻ ഗണപതി കുറിച്ചിട്ടുള്ളത് ലൈഫ് ടൈം സെറ്റിൽമെന്റ് എന്നായിരുന്നു. ചിത്രത്തിന്റെ കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഓരോ കഥകൾക്കും കോരിത്തെരിപ്പിക്കുന്ന ഒരു ക്ലൈമാക്സ് ഉണ്ടാകും. ഉലകനായകൻ കമൽ സാറിനും ഗുണ സംവിധായകൻ സന്താനഭാരതി സാറിനുമൊപ്പം പ്രിയപ്പെട്ട ചിദംബരം മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടയുടൻ ചെന്നൈയിലേക്ക് വിളിപ്പിച്ച് സന്തോഷം നേരിൽ അറിയിച്ചു. മഞ്ഞുമ്മൽ സിനിമയെപ്പറ്റിയും ഗുണ ഷൂട്ടിംഗ് കാലത്തിലെ ഒരുപാട് കാര്യങ്ങളും ഞങ്ങൾക്കൊപ്പം ഒരു മണിക്കൂർ നേരം പങ്കുവച്ചു. വളരെ വളരെ സന്തോഷമെന്ന കുറിപ്പോടുകൂടിയാണ് അജയൻ ചാലിശ്ശേരി ഈ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. മറ്റൊരു പോസ്റ്റിൽ ഗുണ സിനിമ കണ്ടതിനെ പറ്റിയും മഞ്ഞുമ്മൽ ബോയ്സിനായി ഗുണ കേവ്സിന്റെ സെറ്റിട്ടതും അജയൻ ചാലിശ്ശേരി പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ തമിഴ്നാട് യുവജനക്ഷേമ സ്പോർട്സ് മന്ത്രിയും നടനുമായ ഉദയനിധി സ്റ്റാലിനും മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ ടീമിനെ നേരിൽ കാണുകയും ചെയ്തു. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു, ജസ്റ്റ് വാവ്, കാണാതിരിക്കരുത്, അഭിനന്ദനങ്ങൾ എന്നായിരുന്നു ഉദയനിധി സ്റ്റാലിൻ ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് കുറിച്ചിരുന്നത്. ഇതിന് പിന്നാലെ സംവിധായകൻ ചിദംബരവും അഭിനേതാക്കളുമെല്ലാം ഒരുമിച്ച് തമിഴ്നാട്ടിലെത്തിയപ്പോൾ ഉദയനിധി ഇവരെ കണ്ടു. മഞ്ഞുമ്മൽ ടീമിനെ കാണാനായതിന്റെ സന്തോഷവും ഉദയനിധി സ്റ്റാലിൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങൾ സഹിതമാണ് ഉദയനിധി സ്റ്റാലിൻ തന്റെ സന്തോഷം പങ്കുവച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.